റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് കെപിസിസിയിൽ ദേശീയ പതാക ഉയർത്തിയപ്പോൾ ബഹുമാന്യനായ കെ മുരളീധരൻ അവർകൾ ദേശീയ പതാക ഉയർത്തി. കൂടെ സംസ്ഥാന സെക്രട്ടറി, ജനറൽ സെക്രട്ടറി നെയ്യാറ്റിൻകര സനൽ, ശരത്ചന്ദ്ര പ്രസാദ്, പാലോട് രവി പ്രമുഖർ പങ്കെടുത്തു. കൂടെ സേവാദൾ പ്രവർത്തകരും.
ശ്യാമള മാതരം വന്ദേ മാതരം. സുപ്രസോൾച്ച സുലളിതയാമിനി സുന്ദര സുസ്മിത ദ്രുമദല ശോഭിനി സുഭാഷിണി സുഭാഷിണി സുചരാം വരദാം മാതരം വന്ദേ മാതരം വന്ദേ മാതരം.
विजयी विश्व तिरंगा प्यारा, झंडा ऊंचा रहे हमारा, सदा शक्ति बरसाने वाला, प्रेम सुधा बरसाने वाला, वीरों को हर्षाने वाला, मातृभूमि का तन मन सारा, झंडा ऊंचा रहे हमारा। जान न इसकी जाने पाए, जाए विश्व विजयी प्रेम खिलाए, अब हो है प्रण पूर्ण हमारा, झंडा ऊंचा रहे हमारा,
റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ദേശീയ പതാക ബഹുമാനപ്പെട്ട മുൻ സേവാദൾ ചെയർമാൻ കൂടി കെപിസിസിയുടെ ജനറൽ സെക്രട്ടറിയുമായ മുരളീധരൻ അവർകൾ നിർവഹിച്ചിരിക്കുന്നു.
നമ്മുടെ രാജ്യം ഒരു പരമാധികാര റിപ്പബ്ലിക്കായതിൻ്റെ 77-ാം വാർഷികം ഇന്ന് നമ്മൾ കൊണ്ടാടുക. ഈ സന്ദർഭത്തിൽ നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ജീവാർപ്പണം ചെയ്ത അറിയപ്പെടുന്നവരും അറിയപ്പെടാത്തവരുമായ എല്ലാ ധീരദേശാഭിമാനികളുടെയും പാവന സ്മരണകൾക്ക് മുമ്പിൽ ആദരാഞ്ജലി അർപ്പിക്കുക. നമ്മുടെ രാജ്യത്തിൻ്റെ സ്വാതന്ത്ര്യ സമ്പാദനത്തിലും അതിനുശേഷമുള്ള നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണത്തിലും നമ്മുടെ മാതൃസംഘടനയായ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്ക് എന്നും ഇന്ത്യയിലെ ജനങ്ങൾ ഓർക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. എന്നാൽ ഇന്ന് ദൗർഭാഗ്യം എന്ന് പറയട്ടെ, നമ്മുടെ രാജ്യത്ത് ഭരണം നടത്തുന്ന സർക്കാർ നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിയെ, രാഷ്ട്രശില്പിയായ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിനെയൊക്കെ അപമാനിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ സഭാ സമ്മേളനങ്ങളിൽ പോലും പണ്ഡിറ്റ്ജിയെ വിമർശിക്കുന്ന, തരംതാണ രീതിയിൽ വിമർശിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇന്ത്യയിലുള്ളത്. പ്രത്യേകിച്ച് പ്രധാനമന്ത്രി തന്നെ പാർലമെന്റിന്റെ ഇരു സഭകളിലും പലപ്പോഴും പണ്ഡിറ്റ്ജിയെ മോശമായി ചിത്രീകരിക്കുന്ന പ്രസംഗങ്ങൾ നടത്താറുണ്ട്. ഇപ്പോൾ അവസാനം നമ്മുടെ രാഷ്ട്രപിതാവിനെ പോലും അദ്ദേഹത്തിന്റെ സ്മരണ പോലും ഇല്ലാതാക്കാനുള്ള പ്രവർത്തനങ്ങളും കേന്ദ്രം ആരംഭിച്ചു. അതിന്റെ ഏറ്റവും ഒടുവിലെ ഉദാഹരണമാണ് മഹാത്മാഗാന്ധി ദേശീയ തൊഴിലുറപ്പ് പദ്ധതിയുടെ പേര് പോലും മാറ്റിക്കൊണ്ട്, ഗാന്ധിജിയുടെ ഒരു പേരിന്റെ അംശം പോലും കാണിക്കാതെ അതിന് പുതിയ പുതിയ നാമകരണങ്ങൾ ചെയ്തുകൊണ്ട് ഗാന്ധിജിയെ പോലും അവമാനിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇന്ന് ഭരണകൂടം മാറിയിരിക്കുന്നു. എന്തിനധികം പറയുന്നു, പല പുരസ്കാരങ്ങൾ പോലും, ഞാൻ അതിന്റെ പേരൊന്നും പറയുന്നില്ല, പല പുരസ്കാരങ്ങൾ പോലും സ്വന്തം പാർട്ടിയുടെ വളർച്ചയ്ക്ക് വേണ്ടി വിനിയോഗിക്കുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. തീർച്ചയായിട്ടും ഈ നമ്മുടെ രാജ്യത്തിന്റെ പല ദേശീയ പുരസ്കാരങ്ങൾ പോലും, ഞാൻ അതിന്റെ ഒന്നും പേര് സൂചിപ്പിക്കുന്നില്ല, ദേശീയ പുരസ്കാരങ്ങൾ പോലും ഭരിക്കുന്ന പാർട്ടിയുടെ പ്രചരണത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുന്ന അവസ്ഥയിലേക്ക് നമ്മുടെ രാഷ്ട്രം ഇന്ന് എത്തിച്ചേർന്നിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ തലമുറ എത്രയോ തലമുറകൾ ചെയ്ത ത്യാഗത്തിന്റെ ഫലമായിട്ടാണ്, എത്രയോ കോൺഗ്രസിന്റെ നേതാക്കൾ പ്രവർത്തകരുടെയൊക്കെ ജീവത്യാഗത്തിന്റെ ഫലമായിട്ടാണ് നമ്മുടെ രാജ്യത്തിന് സ്വാതന്ത്ര്യം കിട്ടിയത്. അങ്ങനെ അവർ നമുക്ക് കൈമാറിയ ആ സ്വാതന്ത്ര്യത്തിന്റെ ദീപശിഖ കെടാതെ സൂക്ഷിച്ച് അടുത്ത തലമുറയിലേക്ക് കൈമാറേണ്ട ചുമതല നമുക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഈ സന്ദർഭത്തിൽ രാഷ്ട്രത്തിന്റെ പുരോഗതിക്ക് വേണ്ടി, രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി മഹാത്മജിയുടെയും പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെയും ഇന്ദിരാഗാന്ധിയുടെയും രാജീവ് ഗാന്ധിയുടെയൊക്കെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോവാൻ ഓരോ കോൺഗ്രസ് പ്രവർത്തകരും ശക്തമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് നീങ്ങണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തുള്ള എല്ലാ പൗരന്മാർക്കും റിപ്പബ്ലിക് ദിനാശംസകൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് ഭാരത്.